അല്ല അങ്ങനെ പത്രം ഏതാ അല്ല പത്രം പറ അല്ല പത്രം അത് ചോദിക്കുന്ന പറഞ്ഞാല് കേട്ടില്ല ഏത് ഏത് പത്രമാണെന്നൊന്നും കാരണം ഇനി നാടത്തെ പത്രത്തിൽ പറ്റോ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ടുള്ള വാർത്ത പ്രസിദ്ധീകരിച്ചാൽ അതിനെതിരായി കേസ് കൊടുക്കും അതിന് വേണ്ടിയിട്ടായിരുന്നു എല്ലാ ദിവസവും ഇങ്ങനെ ചോദ്യ വാസകൾ സ്ഥിരീകരിക്കുക ആ വാസ എല്ലാവരും വായിച്ചു കൊടുക്കണം നിർബന്ധം പിടിക്കുക അതിനെതിരായിട്ട് ശാസ്ത്രീയ നിയമ നടപടികൾ സ്വീകരിക്കും അത് അത് അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുമോ ജനഡി യോട് ഞാൻ പറയുന്നു നിങ്ങൾ പറയുന്നത് പോലെ നിഷ്കളങ്കല്ല കാര്യം രാഷ്ട്രീയ നമ്മുടെ ബാങ്ക് എന്ന് പറയുന്നത് ബാങ്ക് ഓഫ് ഇന്ത്യ അതിന്റെ തൃശൂർ ശാഖയിലുള്ള അക്കൗണ്ടുകളിലും ബാങ്കിന്റെ വീഴ്ച വീഴ്ചയോട് കൃത്യമായിട്ട് എഴുതണം കാരണം നിങ്ങൾ തെറ്റിദ്ധരിക്കുന്ന വാർത്തയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഞാൻ പത്രത്തിന്റെ പേരൊന്നും പറയുന്നില്ല ബാഗിൻ്റെ വീഴ്ച കൊണ്ട് ഈ നമ്പർ തെറ്റായി എൻ്റർ ചെയ്യപ്പെട്ടു അത് എ എ എ ടി പിന്നെ സി സീറോ ഫോർ സീറോ സീറോ എ എന്നതിന് പകരം നാലാമത്തെ അക്ഷരമായ ടി എന്നത് ജെ എന്നാണ് രേഖപ്പെടുത്തിയത് ടി എന്നതിന് പകരം ജെ എന്നാണ് അവർ ഉൾപ്പെടുത്തിയത് പ്രസ്തുത ശാഖയിൽ നിയമപരമായി അനുവദനീയമായ ഇടപാടുകൾ മാത്രമേ പാർട്ടി നടത്തിയിട്ടുള്ളൂ പത്ത് മുപ്പത് വർഷക്കാലമായി ഈ അക്കൗണ്ടുണ്ട് അവിടെ ഇപ്പോഴും ഇലക്ഷൻ്റെ തൊട്ട് മുമ്പ് തുടങ്ങിയ ഒരു അക്കൗണ്ടൊന്നുമല്ല ജില്ലാ കമ്മിറ്റിയുടെ നിയമവിധേയമായ ചെലവുകൾ നിർവഹിക്കുന്നതിന് മാർച്ച് രണ്ടാം തീയതി അക്കൗണ്ടിൽ നിന്നും പണം പിൻവലിച്ചു പണം പിൻവലിക്കാൻ പാർട്ടിക്ക് അവകാശമുള്ളതാണ് അവരുടെ അക്കൗണ്ടിലുള്ളതാണ് ഓരോരുടെ നിർബന്ധ ആ പണം പിൻവലിച്ചതുമായി ബന്ധപ്പെട്ട് അഞ്ചാം തീയതി അതായത് മാർച്ച് അഞ്ചാം തീയതി ബാങ്കിൽ പരിശോധന നടത്തിയ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ അവരുടെ ആവശ്യപ്പെട്ടതനുസരിച്ച് ബാങ്ക് ഉദ്യോഗസ്ഥരുടെ ടെലിഫോൺ സന്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ ബാങ്ക് അവർ തീരുമാനിച്ച സ്ഥലത്ത് ജില്ലാ കമ്മിറ്റി ജീവനക്കാർ ജില്ലാ കമ്മിറ്റി ജില്ലാ ജീവനക്കാർ ഹാജരായി അങ്ങനെയാണ് അവർ അവിടെ പോകുന്നത് എന്നാൽ ബാങ്കിലുണ്ടായിരുന്ന ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ ഈ പണം പിൻവലിച്ചത് തെറ്റായ നടപടിയാണ് എന്ന് വ്യാഖ്യാനിക്കാനും പ്രസ്തുത അക്കൗണ്ട് തുടർന്നുള്ള ഇടപാടുകളിൽ താൽക്കാലികമായി മരവിപ്പിക്കുകയാണ് എന്നും പറയണ്ടേ എന്നിട്ട് അവരുടെ അനുമതിയില്ലാതെ ഇടപാടുകൾ നടത്താൻ പാടില്ലെന്ന് നിർദ്ദേശിക്കുകയും പിൻവലിക്കപ്പെട്ട പണം ചെലവാക്കരുത് എന്ന് വാക്കാൽ നിർദ്ദേശം നൽകുകയും ചെയ്തു എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു നിയമവിരുദ്ധമായ നിലപാട് ഇങ്ങനെ ടാക്സ് ഉദ്യോഗസ്ഥന്മാർക്ക് സ്വീകരിക്കാനാവുക ഞങ്ങളുടെ അക്കൗണ്ട് ഞങ്ങൾ തന്നെ അത് പിൻവലിക്കുന്നു അതും ഒരു ചെറിയ ഭാഗം മാത്രമാണ് പിൻവലിച്ചത് ബാക്കി പണമെല്ലാം അവിടെ തന്നെയുണ്ട് അതിനുശേഷം അവരവിടെ പരിശോധിച്ച് ഈ പടം ഇനി പിൻവലിക്കാൻ പറ്റില്ല പിൻവലിച്ചത് ചെലവാക്കാനും പാടില്ല എന്ന നില അവർ സ്വീകരിക്കുക നിയമാനുസൃതം നടത്തിയ ബാങ്ക് ഇടപാടിലെ പടം ചെലവാക്കുന്നത് തടയുന്നതിന് ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥന് അധികാരമില്ല അനധികൃതമായി നൽകിയ ഉത്തരവ് പാലിക്കേണ്ടതില്ല എന്നതിനെ സംബന്ധിച്ച് നല്ല പൂർണ്ണ ബോധ്യം പാർട്ടിക്ക് ഉണ്ടായി എന്നാൽ മാധ്യമ കോലാഹലം ഉണ്ടാക്കാൻ ഇടയാവുന്ന ഒരു കാര്യവും തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുണ്ടാകേണ്ടതില്ല എന്നുള്ളതുകൊണ്ട് പണം ചെലവാക്കാതെ ഓഫീസിൽ തന്നെ സൂക്ഷിക്കുന്ന നില സ്വീകരിച്ചു ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചെയർമാനും ജില്ലാ കമ്മിറ്റി ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കത്ത് നൽകി പാൻ നമ്പർ സംബന്ധിച്ച് ബാങ്കിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ അക്ഷന്തിപമായ വീഴ്ചയാണെന്നും ഈ നടപടിയാണ് പ്രസ്തുത അക്കൗണ്ട് അനധികൃതമായി മരവിപ്പിക്കാൻ കാരണമായതെന്നും ചൂണ്ടിക്കാണിച്ചിരുന്നു അകത്ത് നൽകിയത് പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിന് പാർട്ടി ടി സി ബാങ്കിനകത്ത് വരികയുണ്ട് ഈ തെറ്റ് സമ്മതിച്ചുകൊണ്ട് ബാങ്ക് ഓഫ് ഇന്ത്യ പതിനെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് പാർട്ടിക്ക് കത്ത് നൽകിയിട്ടുണ്ട് അവരെ കത്തുണ്ട് ഞങ്ങൾക്ക് തെറ്റി തെറ്റാണ് പറ്റിയത് എന്ന് പറഞ്ഞുണ്ട് ഇൻകം ടാക്സ് തൃശ്ശൂർ ഡെപ്യൂട്ടി ഡയറക്ടർ ഒപ്പിട്ട് ജില്ലാ സെക്രട്ടറിക്ക് നൽകിയ സമൻസും അത് മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉച്ചക്ക് മൂന്ന് മണിക്ക് അദ്ദേഹത്തിൻ്റെ ക്യാമ്പ് ഓഫീസിൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തൃശ്ശൂർ ശാഖയിൽ ഹാജരാവാൻ നിർദ്ദേശിച്ചുകൊണ്ടാണ് ആ ഇൻകം ടാക്സ് തൃശ്ശൂർ ഡെപ്യൂട്ടി ഡയറക്ടർ ഒപ്പിട്ട കത്താണ് അവിടെ എത്ര എന്ന് പറഞ്ഞുകൊണ്ട് പ്രസ്തുത പണം കൊണ്ടുവരാനും അന്ന് പറയുകയുണ്ടായി അതായത് നേരത്തെ പിൻവലിച്ച പണം കൊണ്ടുവരണം എന്ന് പറയുകയുണ്ടായി ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ സെക്രട്ടറിയും ഓഫീസ് സെക്രട്ടറിയും പണവുമായി ഹാജരായത് ഇങ്ങനെ നോട്ടീസ് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ കൊണ്ടുപോയ പണത്തെയാണ് തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ച് നുണകൾ പ്രചരിപ്പിക്കുന്ന രീതി ഉണ്ടായത് എവിടെ നിന്നോ കുറേ പണമുണ്ടായെന്നും അതെല്ലാം പോയിട്ട് ബാങ്കിൽ എത്തിച്ചിരിക്കുകയാണെന്നും അവിടെ എത്തിച്ചപ്പോൾ പിടിക്കപ്പെട്ട പോലെയാണ് സംഭവം എന്നൊക്കെ നിങ്ങൾ അവതരിപ്പിച്ചല്ലോ മാധ്യമങ്ങൾ വസ്തുതകൾ പരിശോധിച്ച് വാർത്ത നൽകുന്നതിന് പകരം വ്യാജ വാർത്തകൾ നിർമ്മിക്കുന്ന ഇത്തരം പരിപാടികളിൽ നിന്ന് മാധ്യമങ്ങൾ പിന്മാറണം എന്നാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത് ഇനിയിപ്പോഴിത് ഞാനിങ്ങനെ പറഞ്ഞിട്ട് വേറെ എന്തെങ്കിലും വ്യാഖ്യാനിച്ച് മുമ്പത്തെപ്പോലെ തന്നെ കൊടുക്കണ്ട അവിടെ ഞാൻ നാല് രേഖ നിങ്ങൾക്ക് തരുന്നുണ്ട് ആ നാല് രേഖയും നിങ്ങളുടെ കയ്യിൽ ശരിയാണ് എന്തൊക്കെയാ ഒന്ന് പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് പാർട്ടി തൃശ്ശൂർ ഡി സി ബാങ്കിന് നൽകിയ കത്ത് നമ്പർ മാറിയതുമായി ബന്ധപ്പെട്ട് പതിനെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ബാ ബാങ്ക് നൽകിയ മറുപടി മൂന്ന് മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ബാങ്ക് ഓഫ് ഇന്ത്യ ശാഖയിൽ ഹാജരാവാൻ ഇൻകം ടാക്സ് ഡെപ്യൂട്ടി ഡയറക്ടർ നൽകിയ സമൻസ് ഈ മൂന്ന് രേഖയാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ എല്ലാ ചാനലുകൾക്കും വാർത്താ മാധ്യമങ്ങൾക്കും നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത് ഇത് തെറ്റായ രീതിയിലൊരു വാർത്ത പടച്ചുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ വിരോധത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള നിലപാട് അത് തുടർച്ചയായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അവസ്ഥ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പത്രസമ്മേളനം വെച്ചുകൊണ്ട് തന്നെ ഈ മൂന്ന് രേഖയെ സംബന്ധിച്ച് വ്യക്തത വരുത്തണം ആ വ്യക്തത വരുത്തുന്ന രേഖ എന്റെ കയ്യിൽ മാത്രം ഉണ്ടായാൽ പോരാ നിങ്ങളുടെ കയ്യിലും തരണം അതെന്ന് തീരുമാനിച്ചു തരാൻ തീരുമാനിച്ചു അതാണ് കാര്യം ഇതാണ് പ്രധാനമായിട്ട് പറയാനുള്ള കാര്യം വാങ്ങിക്കോക്കിട്ടു ബാക്കി പറഞ്ഞാൽ മതി അല്ലേ വിശ്വാസം ഉണ്ടായാലും നിങ്ങൾ കൊടുക്കുന്ന വാർത്ത പറയാമല്ലോ ഞാൻ പറഞ്ഞാൽ വിശ്വാസമില്ലെങ്കിലും രേഖാപരമായിട്ട് നിങ്ങൾ തരേണ്ടത് ഞങ്ങളുടെ അതിൽ ഒരു ആവശ്യമായി വന്നിരിക്കുക കാരണം ഇനി നാടത്തെ പത്രത്തിലാ മറ്റോ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ടുള്ള വാർത്തകൾ സ്ഥിരീകരിച്ചാൽ അതിനെതിരായി കേസ് കൊടുക്കും അതിന് വേണ്ടിയിട്ടായിരുന്നു എല്ലാ ദിവസവും ഇങ്ങനെ തോതി വാസകൾ സ്ഥിരീകരിക്കുക ആ വാസ എല്ലാവരും വായിച്ചു നിർബന്ധം പിടിക്കുക അതിനെതിരായിട്ട് ശാസ്ത്രീയ നിയമ നടപടികൾ സ്വീകരിക്കും അതിനുവേണ്ടിയാണ് ഇപ്പം ഇത് തന്നത് അല്ല അത് ആവശ്യമായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കും ആവശ്യമായ ബാങ്കിനെതിരായിട്ടില്ല ബാങ്ക് അവർ ചിത്തിയല്ലോ ബാങ്ക് ബാങ്കിന് പറ്റിയ വിശക് തെറ്റാണെന്ന് അവർ സമ്മതിച്ചു അത് ഈ ടീ ആണല്ലോ മാറിപ്പോയത് ടീക്കു കാര്യം ചെയ്യാണ് അവര് ചേർത്തത് അത് തെറ്റായിപ്പോയിന്ന് അവർ പറഞ്ഞു സമ്മതിച്ചു അതിനെ ഈ നിങ്ങളെല്ലാം കൂടി ചേർന്നുകൊണ്ടാണല്ലോ പർവ്വതീകരിച്ച് പ്രശ്നം ഉണ്ടാക്കിയത് ന്യായമായ കാര്യം ന്യായമാണെന്ന് മനസ്സിലാക്കിയാൽ അത് അതെങ്കിലും നിലപാട് സ്വീകരിക്കാൻ കഴിയണ്ടേ അസംബന്ധ പ്രചരണമാണ് തെറ്റായ പ്രചാരവേലിയാണ് സി എച്ച് കണ്ണാരനെ പോലെയുള്ള ഈ കേരളം കണ്ട കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ മുമ്പിയിലൊക്കെ നിന്ന് പ്രവർത്തിച്ച ആളുകളെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രചരണമാണ് അല്ലാതെ അക്കാലം ഇക്കാലമാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് മനസ്സിലാക്കാം അക്കാലത്ത് ജാതീയതക്കെതിരായും വർഗീയതക്കെതിരായിട്ടും ശക്തിയായ നിലപാട് സ്വീകരിച്ച് പൊതു കേരളം തന്നെ കേരളത്തിലെ ഏതെങ്കിലും ഒരു ഭാഗമല്ല പൊതുവായി കേരളം തന്നെ മുമ്പോട്ടേക്ക് ഒരു കാലമാണ് ആ കാലത്ത് ഇമാതിരിയുള്ള സംഭവങ്ങൾ കെട്ടിച്ചമച്ചു ഉണ്ടാക്കുന്നത് ബോധപൂർവമുള്ള പ്രചാരണത്തിന് വേണ്ടി വർഗീയതയെ സഹായിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന വാർത്തകളാണ് എന്നതാണ് സത്യം അതിൽ യാതൊരു തരത്തിലുള്ള വസ്തുതയും തെളിവും കൂടെ തന്നെ അതിനെ സംബന്ധിച്ച് അത് അതും അവരെ അവസാനിപ്പിക്കാൻ ചെയ്യണങ്ങളെ അതിനെതിരായിട്ട് കേസൂർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു ഇത്തരത്തിലുള്ള കള്ളപ്രചാരവേല നടത്തിക്കൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾക്കെതിരായിട്ട് ഇനി വർത്താനം പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല നിയമപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത് ആ ചോദിച്ചത് ഓ ഇത് മനസ്സിലാവാതുകൊണ്ട് പറഞ്ഞതാ അല്ല നിങ്ങൾക്ക് നിങ്ങൾക്കിത് ഒരാവശ്യമില്ല ചോദ്യം ചെയ്തുകൊണ്ടിരിക്കല്ലേ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നു ചെയ്തതല്ലേ അതുപോലെ ഇതാ കാര്യം പറയാനായിട്ട് പറയാതുകൊണ്ട് അതിന് വന്നതെന്നാ നിങ്ങളല്ലേ നിങ്ങൾ നിങ്ങളല്ലേ ഈ ലോകത്തെവിടെയാണ് ജീവിച്ചത് ഇത് പത്രാ അല്ല അങ്ങനെ പത്രം ഏതാ അല്ല അല്ല പത്രം പറ അല്ല പത്രം അത് ഏതാ ഏത് ചോദിക്കുന്ന പറത് പത്രാണൊന്നും ഏനടി വീട്ടിലൊക്കെ കുഴപ്പമൊന്നുമില്ല കാരണം അതൊന്നും ഗൗരവില്ല എന്റെ സുഹൃത്തേ ഞാൻ ഞാൻ മലയാളത്തിലാ പറഞ്ഞത് ഇത്രയും ഇത്രയും കാര്യങ്ങളെല്ലാം ആവർത്തിച്ചാവർത്തിച്ച് നിരവധി പ്രാവശ്യം പറഞ്ഞിട്ടും നിങ്ങളുടെ നേതൃത്വം ഉണ്ടല്ലോ ബി ജെ പി നേതൃത്വം ആ ബി ജെ പി നേതൃത്വം പാർട്ടിക്കാർക്കെതിരായിട്ട് ഇടതുപക്ഷക്കാർക്കെതിരായിട്ട് പ്രതിപക്ഷ പാർട്ടി നേതാക്കൾക്കെതിരായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു നിലപാടിന്റെ വളരെ ശക്തിയായ ഒരു ഘടനാക്രമമാണ് യഥാർത്ഥത്തിൽ നടന്നത് നിഷ്കളങ്കമായ ചോദ്യം ചോദിക്കുന്നത് നിങ്ങളോട് ഞാൻ എന്ത് പറയാനാ നിങ്ങളിപ്പോൾ ചോദിക്കുന്ന ഒരു നിഷ്കളങ്കമായ ചോദ്യമാണ് അയ്യോ ഇങ്ങനെ പറഞ്ഞിരുന്നു ഈ പ്രശ്നം ഉണ്ടാകും എന്നുള്ളതല്ല നിങ്ങൾക്ക് ലോകം തീരില്ല അതാരം ഇ ഡി ഇ ഡി മനസ്സിലായില്ല ഐടി മനസ്സിലായില്ല വെറുതെ അതെ അത് ഈ കാര്യങ്ങൾ ആദ്യം തന്നെ പറഞ്ഞതാണ് ആദ്യം ഒന്നാമത്തെ ദിവസം തന്നെ പറഞ്ഞതാണ് പറയാതിരുന്നിട്ടല്ല അതാ ഞാൻ പറഞ്ഞത് നിങ്ങളിങ്ങനെ നിഷ്കളങ്കമായിട്ട് ചോദിക്കുകയാണ് ഈ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ ശരിയാകുമായിരുന്നല്ലോ എന്നാണ് പറഞ്ഞിട്ടുണ്ട് ഒരു പ്രാവശ്യം എല്ലാം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട് പക്ഷെ എന്നാലും അവിടെ മേലെ നിന്ന് വരുന്ന വെളി അടിസ്ഥാനപ്പെടുത്തിയിട്ട് പാർട്ടിക്കെതിരായിട്ടുള്ള കടന്നാക്രമത്തിന് അതൊരു ഉപകരണമായിട്ട് ഉപയോഗിക്കുക ചെയ്തത് ആ കാര്യം അത് അത് അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലായിക്കോ ചരൻഡി യോട് ഞാൻ പറയാമെന്ന് നിങ്ങൾ പറയുന്നത് പോലെ നിഷ്കളങ്കല്ല കാര്യം രാഷ്ട്രീയമാണ് നിങ്ങൾക്ക് രാഷ്ട്രീയം ഉണ്ടാവില്ല അല്ലെ പോകും അതിൻ്റെ ദുരന്തമായിരുന്നു യെസ് ഇല്ല മാറ്റിയില്ല ഇതേപരമായി ഇതേ ഇതേപര വിജയപരമായി ഇല്ല അതിന് നടപടി നടപടി സ്വീകരിക്കും നിയമപരമായി തന്നെ നടപടി ചെയ്യും ഞാൻ നേരത്തെ അതല്ലേ പറഞ്ഞത് ഫാസ്റ്റ് എത്തിക്കഴിഞ്ഞിട്ടില്ലല്ലോ അത് ഇഷ്ടം വഴിക്ക് നിൽക്കില്ലേ സ്വാഭാവികമായിട്ട് നടപടി സ്വീകരിക്കും ഒരു സംശയവും വേണ്ട നല്ല പ്രതീക്ഷയിലാണ് നരേന്ദ്രമോദിയുടെ അവസ്ഥ എന്താണെന്ന് ഞാൻ പറയാണ്ടത് മനസ്സിലായില്ല ഇത്ര ഇത്ര ദുർബലനായ ഒരു പ്രധാനമന്ത്രി ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല എല്ലാ രാഷ്ട്രീയവും വിട്ട് വെറും ജാതിയും മതവും വർഗീയതയും പ്രചരിപ്പിക്കുന്ന ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അപമാനകരമായ ചിത്രമല്ലേ ഈ ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതുപോലെ ചീപ്പായ ഇതുപോലെ ദുർബലനായ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ല എല്ലാവരും വലിയ പ്രതീക്ഷയായിരുന്നു അഞ്ചാള പിന്നെ എല്ലാം വിധി നിങ്ങളെല്ലാം നോക്കിയിട്ട് എല്ലാം സാഗർ തരിപ്പണ താ നമ്മുടെ താഴെ ഒരു ആർ എസ് എസിൻ്റെ മേലധി ആർ എസ് ഒന്നുമല്ല മോഹൻഭഗതിൻ എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് താഴെ നമ്മുടെ നാട്ടിലെ ഒരു ആർ എസ്സുകാരൻ്റെ നിലവാരം പോലും ഈ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് വർഗീയ പ്രചരണം നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് താരതമ്യം ചെയ്യാൻ സാധിക്കാത്ത രീതിയിലുള്ള ദുരന്തപൂർണമായ അവസ്ഥയിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി എത്തിച്ചേർന്നിട്ടുള്ളത് ബി ജെ പി നേതൃത്വവും അങ്ങനെയല്ല